സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുകയാണ്. എറണാകുളം ജില്ലയിലും കനത്ത മഴയുണ്ട്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ ഇന്ന് യെല്ലോ അലേർട്ടാണ്. അതോടൊപ്പം തന്നെ കൊച്ചി നഗരത്തിൽ ഇപ്പോൾ വെള്ളക്കെട്ട് അതിരൂക്ഷമാണ്. ഞാനിപ്പോൾ ഉള്ളത് കലൂരാണ്. കലൂർ സ്റ്റേഡിയം ലിങ്ക് റോഡിലാണുള്ളത്. ഇവിടെ വെള്ളക്കെട്ട് അതിരൂക്ഷമാണ്. ഈ വെള്ളക്കെട്ട് മൂലം ഗതാഗത കുരുക്കും രൂപപ്പെട്ടിട്ടുണ്ട്. വിവിധ ഇടങ്ങളിൽ, വിവിധ നഗരങ്ങളിൽ ഈ വെള്ളക്കെട്ട് രൂക്ഷമാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ തവണകളിൽ അടക്കം കൊച്ചി കോർപ്പറേഷനും സർക്കാരും കൂടി ചേർന്ന് ബ്രേക്ക് ത്രൂ എന്ന പദ്ധതി രൂപീകരിച്ചിരുന്നു. അത് കൊച്ചിയിൽ വെള്ളക്കെട്ട് തടയാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. എന്നാൽ അതൊന്നും ഫലം കണ്ടിട്ടില്ല എന്നത് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഈ ഓടകളുടെ ശുചീകരണവുമായി ബന്ധപ്പെട്ട് പാളിച്ചകൾ സംഭവിച്ചതാണ് ഇപ്പോൾ ഇത്തരത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെടാൻ ഒരു കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. പലയിടങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. പ്രധാനമായും പാലാരിവട്ടം, കാക്കനാട്, ആലുവ ഇടപ്പള്ളി റോഡിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇതുമൂലം വലിയൊരു ഗതാഗത കുരുക്ക് രാവിലെ തൊട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ രാത്രി പെയ്ത മഴയാണ് അതിശക്തമായി ഇപ്പോഴും തുടരുന്നത്. ഇപ്പോഴും നിലവിലൊരു ആശങ്ക എന്ന് പറയുന്നത് ഇപ്പോഴീ പെയ്യുന്നത് വേനൽ മഴയാണ്. ഇനി കാലവർഷം വരുമ്പോൾ എങ്ങനെയാകും കൊച്ചിയെ അത് ബാധിക്കുക എന്ന ഒരു വലിയൊരു ഭീതി ഇപ്പോൾ തന്നെ നിഴലിക്കുന്നുണ്ട്. വിവിധ ഇടങ്ങളിൽ വീടുകളിലും കടകളിലും വെള്ളം കയറിയിട്ടുണ്ട്. അത് വലിയ പ്രതിസന്ധി ആളുകളിൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഒരു മരണം എറണാകുളത്ത് സംഭവിച്ചിട്ടുണ്ട്. തോട്ടിൽ കുളിക്കാനിറങ്ങിയ 10ാം ക്ലാസ്സുകാരൻ മുങ്ങി മരിച്ച സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ നിലവിൽ ഈ നദികളിലൊക്കെ വെള്ളം കയറി കിടക്കുന്നൊരവസ്ഥയുള്ളത് കൊണ്ട് തന്നെ ഈ പരിചയമില്ലാത്ത നദികളിൽ കുളിക്കാനോ ഇറങ്ങാനോ നിൽക്കരുത് എന്ന ദുരന്ത നിവാരണ അതോറിറ്റി അടക്കം ഇപ്പോൾ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നിലവിലെ ഒരു സാഹചര്യം അനുസരിച്ച് വെള്ളക്കെട്ടാണ് കൊച്ചിക്കാരെ ഇപ്പോൾ വലച്ചുകൊണ്ടിരിക്കുന്നത്.